സ്ക്രീനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രം സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും സുപ്രധാനമായ ഒരു ചടങ്ങിൻ്റെ ഒരു ദൃശ്യമാണ്. ബ്രിട്ടീഷ് കൊളോണിയൽ ആധിപത്യത്തിനു ശേഷം ഇന്ത്യക്കാർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കപ്പെടുന്ന, നാം ഏവരും അങ്ങേയറ്റം അഭിമാനത്തോടുകൂടി ഇന്നും ഓർക്കുന്ന ഏറ്റവും സുപ്രധാനമായ ചടങ്ങാണ് സ്ക്രീനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചടങ്ങിലേക്ക് അന്ന് പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ജവഹർലാൽ നെഹ്റു പ്രത്യേകം 3 പേരെ ക്ഷണിക്കുന്നുണ്ട്. എന്തിനാണ് കൊളോണിയൽ ആധിപത്യത്തിന് ശേഷം സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കപ്പെടുന്ന ഏറ്റവും സുപ്രധാനമായ ചടങ്ങിൽ വളരെ ബോധപൂർവം 3 പേരെ വിളിച്ചിരുത്തുകയും അവരെ ഏറ്റവും മുന്നിലിരുത്തുകയും ചെയ്തത്? അത് നെഹ്റു പിന്നീട് വിശദീകരിക്കുന്നുണ്ട്. അതൊരു സിംബോളിക് ആക്റ്റാണ്. ഏറ്റവും സുപ്രധാനമായ 3 മതങ്ങൾ അവരെ കൂടി ഉൾക്കൊള്ളുന്നതാണ് ഈ സ്വതന്ത്ര ഇന്ത്യയെന്നും ഈ ഇന്ത്യ സെക്കുലർ രാജ്യമാണെന്ന് പറയുമ്പോൾ മുസ്ലിമിന് മുസ്ലിമായിക്കൊണ്ട് തന്നെ ജീവിക്കാനും ഹിന്ദുവിന് ഹിന്ദുവായിക്കൊണ്ട് തന്നെ ജീവിക്കാനും ക്രിസ്ത്യാനിക്ക് അവൻ്റെ മതമനുസരിച്ചു കൊണ്ട് തന്നെ യാതൊരു പ്രശ്നവുമില്ലാതെ ജീവിക്കാനും സാധ്യമാകുന്ന ഒരു രാജ്യമായിരുന്നു അവർ സ്വപ്നം കണ്ടിരുന്നത്. ഇത് ജവഹർലാൽ നെഹ്റു തന്നെ വിശദീകരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ മതേതരത്വം എന്നാൽ, നമ്മുടെ സെക്യുലറിസം എന്നാൽ, നേരത്തെ ഇവിടെ വിശദീകരിക്കപ്പെട്ടതുകൊണ്ട് കൂടുതൽ വിശദീകരിച്ച് ഞാൻ പോകുന്നില്ല. നമ്മുടെ രാഷ്ട്ര നിർമ്മാണ ശില്പികൾ അവർ വളരെ കൃത്യമായി കൊണ്ട് വിശദീകരിക്കുകയാണ്. നമ്മുടെ മതേതരത്വം എന്നാൽ അത് മതരാഹിത്യമല്ല, മതമില്ലായ്മയല്ല. നമ്മുടെ സെക്യുലറിസം എന്ന് പറഞ്ഞാൽ അത് അർത്ഥമാക്കുന്നത് മതസ്വാതന്ത്ര്യത്തെയാണ്. എല്ലാവർക്കും സ്വാതന്ത്ര്യത്തോടുകൂടി മതമനുഷ്ഠിക്കാനുള്ള ഒരു അവസ്ഥയെയാണ് നമ്മൾ മതേതരത്വം, മതനിരപേക്ഷത, സെക്യുലറിസം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് മതരാഹിത്യത്തിന് കൂടി സ്വാതന്ത്ര്യം നൽകുന്നു എന്നുള്ളതാണ് ജവഹർലാൽ നെഹ്റു പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് ജവഹർലാൽ നെഹ്റു മാത്രം കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഡിബേറ്റുകളിൽ പറഞ്ഞൊരു കാര്യമല്ല. മഹാനായ ആസാദ്, മൗലാന അബുൽ കലാം ആസാദ്, അദ്ദേഹം കോൺഗ്രസിന്റെ പ്രസിഡൻഷ്യൽ അഡ്രസ് ആയിക്കൊണ്ട് കോൺഗ്രസിന്റെ കോൺഫറൻസിൽ അദ്ദേഹം വിശദീകരിക്കപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം വിശദീകരിച്ചു പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞാനൊരു മുസ്ലിമാണ്. മൗലാന ആസാദ് പറയുകയാണ്, ഞാനൊരു മുസ്ലിമാണ്. ഇസ്ലാമിന്റെ 13 നൂറ്റാണ്ടിന്റെ അതുല്യമായ പാരമ്പര്യമാണ് ഞാൻ പേറുന്നത് എന്ന ബോധ്യം എനിക്കുണ്ട്. ഇതേതെങ്കിലും ഖുർആൻ ക്ലാസ്സിലല്ല പറയുന്നത്, മറിച്ച് കോൺഗ്രസിന്റെ കോൺഫറൻസിൽ ചെന്നുകൊണ്ട് മൗലാന ആസാദ് പറയുകയാണ്, ഞാനൊരു മുസ്ലിമാണ് അഭിമാനത്തോടുകൂടി.
ഇത്രയും നൂറ്റാണ്ടിന്റെ പാരമ്പര്യത്തിന്റെ ആ ഒരു ബോധ്യത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്ന് മാത്രമല്ല, അതേപോലെ തന്നെ ഞാനൊരു ഇന്ത്യക്കാരനാണ്, അതിലും എനിക്ക് അഭിമാനമുണ്ട്. തകർക്കാനാവാത്ത ഇന്ത്യൻ ഐക്യത്തിന്റെ കൂടി ഭാഗമാണ് ഞാൻ എന്ന് മൗലാന ആസാദ് പറയാൻ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. മൗലാന ആസാദിന്റെ കോൺഗ്രസിന്റെ മീറ്റിങ്ങുകളിലുള്ള പ്രസംഗങ്ങൾ, അതിൽ നിരന്തരം തുരുതുര ഖുർആൻ ആയത്തുകൾ അദ്ദേഹം ഉദ്ധരിക്കുമായിരുന്നു എന്നാണ്. മൗലാന ആസാദ് ഒരു ഖുർആൻ പരിഭാഷകൻ കൂടിയാണ്, ഒരു പണ്ഡിതനാണ്. അങ്ങനെ സ്വാതന്ത്ര്യ സമര സേനാനിയായി ഇരിക്കുമ്പോൾ തന്നെ, കോൺഗ്രസിന്റെ കൂടെ പ്രവർത്തിക്കുമ്പോൾ തന്നെ, കോൺഗ്രസിന്റെ മീറ്റിങ്ങുകളിൽ വന്നുകൊണ്ട് ഞാനൊരു മുസ്ലിമാണ്, അതിലെനിക്ക് അഭിമാനമുണ്ട് എന്ന് മാത്രമല്ല, നമ്മുടെ ഐക്യത്തോടു കൂടിയുള്ള പോരാട്ടം തുടരേണ്ടതുണ്ട് എന്നുള്ളതിന് വിശുദ്ധ ഖുർആൻ അടക്കം ഉദ്ധരിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ മീറ്റിങ്ങുകളിൽ അദ്ദേഹം പ്രസംഗിച്ചിരുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും. അവിടെ ആരും പറഞ്ഞില്ല, എന്താണിത്, ഖുർആൻ ക്ലാസ് അല്ലല്ലോ, മുസ്ലിങ്ങൾ മാത്രമുള്ള ഒരു വേദിയല്ലല്ലോ, എന്തിനാണ് ഇങ്ങനെയുള്ള പബ്ലിക് സ്പേസസിൽ, ഇങ്ങനെയുള്ള പൊതു ഇടങ്ങളിൽ നിങ്ങൾ എന്തിനാണ് ഖുർആൻ ഉദ്ധരിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഖുർആൻ ആയത്തുകൾ പറയുന്നത് എന്ന് ആസാദിനോട് ആരും ചോദിച്ചില്ല. ആർക്കും അതൊരു പ്രശ്നമായി തോന്നിയില്ല. എന്തിനാണ് കോൺഗ്രസിന്റെ മീറ്റിംഗിൽ വന്ന് ഖുർആൻ ഉദ്ധരിക്കുന്നത് എന്ന് ആർക്കും ഒരു പ്രശ്നവും തോന്നിയില്ല. ആസാദ് ഒരു മുസ്ലിമാണ്, വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന ഒരു മുസ്ലിമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ എല്ലാ മേഖലയിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലും അദ്ദേഹത്തിന്റെ മതമുണ്ടാകും എന്ന തിരിച്ചറിവാണ് അന്നുണ്ടായിരുന്നവർക്കുണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഇതിനോട് ബന്ധിപ്പിച്ച് ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, ഈ സഹിഷ്ണുത ഇപ്പോൾ നമുക്കുണ്ടോ? ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ സഹിഷ്ണുത നമുക്കുണ്ടോ എന്നുള്ളത് നമ്മൾ അതിൻ്റെ കൂടെ ഒന്ന് ആലോചിക്കേണ്ടതാണ്. ഒരു കോൺഗ്രസിന്റെ മീറ്റിംഗിൽ പോയി, CPM-ന്റെ മീറ്റിംഗിൽ പോയി ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ട് ആരെങ്കിലും പ്രസംഗിച്ചാൽ, ആ രൂപത്തിൽ പറഞ്ഞാൽ എന്തിനാണ് ഇവിടെ അത് ഉദ്ധരിക്കേണ്ട കാര്യം എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ചിന്തകൾ നാരോ ഡൗൺ ചെയ്തു പോയോ എന്നുള്ളത് അതിൻ്റെ കൂടെ നമ്മൾ ആലോചിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഒരാളെ ഒരു ഉദ്ധരണി കൂടി ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിന്റെ ഭാഗത്തേക്ക് കടക്കുകയാണ്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ തന്നെ പറഞ്ഞ ഒരു കാര്യം, ഇന്ത്യ ഒരു സെക്കുലർ രാജ്യമാണെന്ന് പറയുമ്പോൾ അതിനർത്ഥം നാം കണ്ണിൽ കാണാത്ത ഒരു ശക്തി അഥവാ ദൈവത്തെ നിഷേധിക്കുന്നു എന്നല്ല. ഇന്ത്യ ഒരു മതനിരപേക്ഷ രാജ്യമാണ്, സെക്കുലർ രാജ്യമാണെന്ന് പറയുമ്പോൾ അതൊരിക്കലും അതിൻ്റെ അർത്ഥം നമ്മൾ ദൈവത്തെ നിഷേധിക്കുന്നു എന്നല്ല, മതത്തിന്റെ പ്രാധാന്യം കുറച്ചു കാണുന്നു എന്നുമല്ല, ഒരു മതത്തിനും പ്രത്യേകമായ പരിഗണന നൽകുന്നില്ല എന്നതു മാത്രമാണ് അതിൻ്റെ അർത്ഥം എന്നാണ്. അപ്പോ ഞാൻ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ മതനിരപേക്ഷ രാജ്യമാണ്, മതേതരത്വ രാജ്യമാണ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അവരവരുടെ വിശ്വാസമനുസരിച്ചു കൊണ്ട് തന്നെ യാതൊരു പ്രയാസങ്ങളുമില്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ രാഷ്ട്ര നിർമ്മാണ ശില്പികൾ സ്വപ്നം കണ്ടത് എന്ന ബോധ്യം നമുക്കുണ്ടാകേണ്ടതുണ്ട്.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും ഐക്കോണിക്കായ ഒരു ചിത്രമുണ്ട്, അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. മഹാനായ ഗാന്ധിജിയും അതുപോലെ തന്നെ രാമഭക്തനായ ഗാന്ധിജിയും അതുപോലെ തന്നെ ഖുർആൻ പരിഭാഷകനായ ആസാദും അതുപോലെ തന്നെ ഒരു ദൈവത്തിൽ വിശ്വാസം പൂർണ്ണമായില്ലാത്ത ഒരു അഗ്നോസ്റ്റിക്കായ നെഹ്റുവും, ഇതായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ തന്നെ പ്രതീകമായി നമ്മൾ ഉയർത്തിപ്പിടിച്ചിരുന്നത്. അവിടെ രാമഭക്തനായ ഗാന്ധിജി ഒരിക്കലും തന്നെ ആസാദിന്റെ കൂടെ പിന്നെ പള്ളിയിലേക്ക് കയറിക്കൊണ്ട് നിസ്കരിച്ചിട്ടില്ല. ആസാദ് ഒരിക്കലും രാമ എന്ന് വിളിച്ചിട്ടില്ല, ശ്രീരാമനെ വിളിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഗാന്ധിജിയുടെ കൂടെ ബഹുദൈവാരാധനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒന്നിലും അദ്ദേഹം ഭാഗവാക്കായിട്ടില്ല. അങ്ങനെ തന്നെ അവർക്ക് ജീവിക്കാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടി അവർക്ക് പോരാടാൻ സാധിക്കുമായിരുന്നു എന്നുള്ളതാണ് ഇന്ത്യയുടെ പാരമ്പര്യം എന്ന് പറയുന്നത്. ആ മതസ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഏറ്റവും ഉദാത്തമായ, ഏറ്റവും കൃത്യമായ ഒരു മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇന്ത്യ മുന്നോട്ട് പോയിട്ടുള്ളത് എന്നുള്ളത് അഭിമാനത്തോടുകൂടി ചരിത്രം വിശദീകരിച്ചുകൊണ്ട് നമ്മൾ പറയുമ്പോൾ ഇന്ന് നമ്മുടെ ഇന്ത്യ എവിടെ നിൽക്കുന്നു എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്, അല്ലെ? ഉത്തരേന്ത്യയിൽ നിന്നും ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എന്താ? ബീഫ് കയ്യിൽ വെച്ചതിന്റെ പേരിൽ, അതുപോലെ തന്നെ ദളിതനായതിന്റെ പേരിൽ, മുസ്ലിമായതിന്റെ പേരിൽ, ജയ് ശ്രീരാം വിളിക്കാത്തതിന്റെ പേരിൽ, ഇങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെയും ദളിതന്മാരെയും പീഡിപ്പിക്കുകയും അവരുടെ മതസ്വാതന്ത്ര്യത്തെ ഹനിക്കുകയും ചെയ്യുന്ന വാർത്തകൾ ഉത്തരേന്ത്യയിൽ നിന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ശരിയാ, പണ്ട് മതസ്വാതന്ത്ര്യമുണ്ടായിരുന്നു, പക്ഷെ ഇന്നതില്ല, ഇന്ത്യയിൽ ഇന്നത് കൈമോശം വന്നു പോയിരിക്കുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. ശരി, ഇനി നമ്മൾ ഉത്തരേന്ത്യയിൽ നിന്നും കേരളത്തിലേക്ക് കടന്നു വരിക. കേരളത്തിലേക്ക് വന്നാൽ എന്താണ് നമ്മളുടെ ചിന്ത? കേരളത്തിൽ മതസ്വാതന്ത്ര്യമുണ്ടോ? മതസ്വാതന്ത്ര്യം കേരളത്തിലുണ്ടോ? നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് പെട്ടെന്ന് കാര്യമായ പ്രശ്നങ്ങളൊന്നും കടന്നു വരുന്നില്ല. ഇവിടെ ദളിത് കൊലകൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ബീഫിന്റെ പേരിലുള്ള അടിച്ചുകൊല്ലലുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പള്ളി തകർക്കലുകൾ കാണാൻ സാധിക്കുന്നില്ല. മതം മാറിയതിന്റെ പേരിൽ ഒന്നോ രണ്ടോ ആളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അത് വളരെ വ്യാപകമായി സംഭവിക്കുന്നത് കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും ആഘോഷത്തിന്റെ പേരിൽ പള്ളി, അതുപോലെ തന്നെ അത്തരത്തിലുള്ള ദേവാലയങ്ങൾ അത് മറച്ചു പിടിക്കേണ്ടുന്നതിൻ്റെ ഒരവസ്ഥ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മതസ്വാതന്ത്ര്യത്തിന് കാര്യമായൊരു പ്രശ്നമൊന്നുമില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. ശരിയാണ്, കേരളത്തിൽ നേർക്കുനേർ മതത്തെ ഇല്ലായ്മ ചെയ്യണം, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഇവിടെ ജീവിക്കാൻ പാടില്ല, ദളിതർ ഇവിടെ ജീവിക്കാൻ പാടില്ല, അങ്ങനെ മതസ്വാതന്ത്ര്യമില്ല അവർക്ക് എന്ന് നേർക്കുനേർ പറയുന്ന അവസ്ഥ കേരളത്തിലില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതോടൊപ്പം അല്ലെങ്കിൽ അതിനേക്കാൾ ഗൗരവകരമായി നാം മനസ്സിലാക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. കേരളത്തിൽ നേർക്കുനേർ ദളിത് കൊലകളില്ലെങ്കിലും, ജയ് ശ്രീരാം കൊലകളില്ലെങ്കിലും, മതസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രൂപത്തിലുള്ള, മതസ്വാതന്ത്ര്യം സാധ്യമല്ലാതാക്കുന്ന രൂപത്തിലുള്ള ഒരാഖ്യാന നിർമ്മിതി കേരളീയ പൊതുബോധത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഗൗരവകരമായ ചില സൂചനകളിലേക്കാണ് അടുത്തതായി നമ്മൾ കടക്കുന്നത്. എന്താണ് ഈ ആഖ്യാന നിർമ്മിതി എന്ന് പറഞ്ഞാൽ? എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ അടുത്ത് നടന്നിട്ടുള്ള ഏതാനും ചില വിവാദങ്ങളിലൂടെ നമുക്കൊന്ന് പരിശോധിച്ചു നോക്കിയാൽ ഈ ഒരു കാര്യം വളരെ കൃത്യമായി കാണാൻ സാധിക്കും. എങ്ങനെയാണ് ഇത് തുടങ്ങുക? ഈ തുടങ്ങുന്നതിന് കൃത്യമായ ഒരു പാറ്റേൺ, ഈ ഇതുവരെ വന്ന വിവാദങ്ങളാണെങ്കിലും ഇനി വരാനിരിക്കുന്ന, നാളെ മുതൽ വരാനിരിക്കുന്ന വിവാദങ്ങളാണെങ്കിലും ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്താ അത്? ഒന്നാമതായി, സാധാരണ രീതിയിൽ പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി മുസ്ലിങ്ങൾ ആചരിച്ചു വരുന്ന എന്തെങ്കിലും ഒരു രീതിയോ അല്ലെങ്കിൽ ആചാരമോ വിശ്വാസമോ ഉണ്ടാവും. ആ വിശ്വാസം, ആ ആചാരം പെട്ടെന്നൊരു ദിവസം ഒരു ബ്രേക്കിംഗ് ന്യൂസ് ആകും. പെട്ടെന്നൊരു ദിവസം വളരെ സാധാരണയായി വളരെ നോർമലായി മുസ്ലിങ്ങൾ വിശ്വസിച്ചിരുന്ന ആചരിച്ചിരുന്ന അവരുടെ രീതി പെട്ടെന്നൊരു ദിവസം ബ്രേക്കിംഗ് ന്യൂസ് ആകും, പെട്ടെന്നൊരു ദിവസം വാർത്തയാകും. അതിനുശേഷം ആ വാർത്ത, ആ പ്രവൃത്തി പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി മുസ്ലിങ്ങൾ ആചരിച്ചു പോരുന്ന അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ രീതിയാണെങ്കിൽ കൂടി പെട്ടെന്നൊരു ദിവസം അത് വാർത്തയാകുന്നതുകൂടി അത് പ്രശ്നവൽക്കരിക്കപ്പെടും. അത് ഭയങ്കര പ്രശ്നമാവും, ആഗോള പ്രശ്നം അതായിരിക്കും. ബാക്കി എന്തൊക്കെ വിഷയങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ചാനലുകൾ അതിന്റെ പിന്നാലെയായിരിക്കും. അങ്ങനെ അത് പെട്ടെന്ന് പ്രശ്നവൽക്കരിക്കപ്പെടുന്നു. അതിനുശേഷം പിന്നെ നടക്കുന്ന പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, നേരത്തെ ഇവിടെ വിശദീകരിക്കപ്പെട്ടതുപോലെ അത് ചെയ്യുന്നവരും ചെയ്യാത്തവരും എന്ന ഒരു ബൈനറി സൃഷ്ടിക്കപ്പെടും. ഇത് നമുക്ക് ഓരോ വിഷയത്തിലേക്ക് നമുക്ക് കടന്നു വന്നുകൊണ്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് പരിശോധിച്ച് നോക്കാം. ഒരു Good Muslim, Bad Muslim. ഇത് ചെയ്യുന്നവർ ബാഡ് മുസ്ലിം, അവര് അത്ര പോരാ, അവര് പിന്നെ മതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മതമൗലികവാദികളായി തീവ്ര ചിന്താഗതിക്കാരായി അവരിങ്ങനെ പോകുന്നു. അതൊന്നും ചെയ്യാത്ത വളരെ നല്ല മുസ്ലിങ്ങൾ വേറെയുണ്ട്, അവരെ നിങ്ങൾക്ക് നോക്കിക്കൂടെ? 140 കുട്ടികൾ അവർ തട്ടിടാതെ വരുന്നില്ലേ, അല്ലെ? അങ്ങനെയുള്ള ഒരു ബൈനറി സൃഷ്ടിക്കപ്പെടുന്നു. അതിനുശേഷം പിന്നെ ഈ ചെയ്യുന്ന ആളുകൾ, മതമനുഷ്ഠിക്കുന്ന ആളുകൾ, മതത്തിന്റെ രീതികൾ പിൻപറ്റുന്ന ആളുകൾ അവരെ ഭീകരവൽക്കരിക്കുന്നു, അവരെ ഭീകരവാദികളാകുന്നു. താലിബാനിലും തട്ടിടുന്നുണ്ടെന്നാണ് കേട്ടത്, അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലും ആണും പെണ്ണും വേറെ ഇരിക്കുന്നു എന്നാണ് അറിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവർ താലിബാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും പോകുന്നു, ഇറാനിലേക്ക് അയക്കപ്പെടുന്നു. അതിനുശേഷം പിന്നീട് ആ ഒരു വളരെ സാധാരണമായി മതവിശ്വാസികൾ സ്വീകരിച്ചു പോന്നിരുന്ന ആ രീതി, ആ മതവിശ്വാസം, ആ ആചാരം അത് സാധ്യമല്ലാതാകുന്ന ഒരു സ്ഥിതിവിശേഷം പെട്ടെന്ന് സൃഷ്ടിക്കപ്പെടുന്നു. ഞാൻ ചോദിക്കുന്നത് ശരിയാണ്, ഉത്തരേന്ത്യയിൽ ഫിസിക്കലി തന്നെ മതസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ കേരളത്തിൽ നമ്മൾ കാണുന്നത് വളരെ ബോധപൂർവമുള്ള ഇങ്ങനെ ചില അജണ്ടകളുടെ പിന്നാലെ പോയിക്കൊണ്ട് അത്തരത്തിലുള്ള പ്രൊപ്പഗണ്ടകൾ മുഖേന ചില കാര്യങ്ങൾ മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാനോ അവരുടെ രീതിയിൽ മുന്നോട്ട് പോകാനോ സാധ്യമല്ലാതാകുന്ന രൂപത്തിലുള്ള ഒരു സ്ഥിതിവിശേഷം സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഇതിൻ്റെ ഓരോ ഉദാഹരണങ്ങൾ ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവും. ഞാനത് ഓരോന്നും വിശദീകരിച്ച് പറയുന്നില്ല. ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നത് 70 വർഷം മുമ്പുള്ള കേരളത്തിലുള്ള ഒരു സ്കൂൾ ഫോട്ടോയാണ്. 70 വർഷം മുമ്പുള്ള ഒരു സ്കൂൾ ഫോട്ടോ ആണ്. അന്ന് പെൺകുട്ടികൾ പഠിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ റെയറാണ് അന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ. അന്നുള്ള മുസ്ലിം പെൺകുട്ടിക്കും തട്ടുണ്ട്. ഇത് ഞാനിങ്ങനെ ഫോട്ടോ എടുത്ത് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. 1400 വർഷങ്ങളായി മുസ്ലിങ്ങൾ തട്ടിട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ കേരളത്തിന്റെ പശ്ചാത്തലത്തിലേക്കാണ് വന്നത്. പണ്ട് മുതലേ തട്ടമിട്ടു പഠിക്കുക എന്ന് പറയുന്നത് യാതൊരു പ്രശ്നമല്ലായിരുന്നു. മുസ്ലിങ്ങൾക്ക് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി പ്രായപൂർത്തിയുള്ള മുസ്ലിം സ്ത്രീകൾ അവർ തട്ടമിടുന്നത് അവർക്ക് നിർബന്ധമാണ് എന്ന കാര്യം ഇവിടെയുള്ള LKG കുട്ടികൾക്ക് പോലും അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. അങ്ങനെ തട്ടമിട്ടു പോവുക എന്നുള്ള വളരെ സ്വാഭാവികമായൊരു കാര്യം, അത് മുസ്ലിങ്ങളുടെ ഒരു ആവശ്യമാണ്, മുസ്ലിങ്ങളുടെ മൗലിക അവകാശമാണ്. അവര് അതിനുവേണ്ടി വാദിക്കുക തന്നെ ചെയ്യും, അതിനു വേണ്ടി അവർ ശബ്ദിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഒരു റിക്വസ്റ്റ് കൊടുക്കുന്നു, അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നു എന്നുള്ളത് പെട്ടെന്നൊരു ദിവസം ബ്രേക്കിംഗ് ന്യൂസ് ആവുകയാണ്. കർണാടകയിൽ ഹിജാബ് ധരിച്ചു പോകാൻ വേണ്ടി മുസ്ലിങ്ങൾ ആവശ്യപ്പെട്ടു, അതുപോലെ തന്നെ കൊച്ചിയിൽ ഹിജാബ് ധരിക്കാൻ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് വാർത്തയാവുകയാണ്. വാർത്തയായതിനു ശേഷം പിന്നെ നടക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ അതേ പാറ്റേൺ ആണ്. വാർത്തയായതിനു ശേഷം പിന്നീട് അതിങ്ങനെ തട്ടമിട്ടു വരികയോ, എന്തിനാണ് വിദ്യാലയങ്ങളിൽ മതം, എന്തിനാണ് എല്ലാത്തിലും മതം തിരികെ കയറ്റുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറെ ചോദ്യങ്ങൾ വരുന്നു. അത് പ്രശ്നവൽക്കരിക്കപ്പെടുന്നു. അതിനുശേഷം പിന്നെ കാണുന്നത് എന്താ? നേരത്തെ പറഞ്ഞ ഒരു Good Muslim BadMuslim വരും. തട്ടമിടാത്ത എത്ര ആളുകളുണ്ട്. പണ്ടത്തെ കാലത്ത് ഇന്ന രാഷ്ട്രീയ നേതാവിന്റെ ഉമ്മ തട്ടമിട്ടിരുന്നില്ല. സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്നയാൾ തട്ടമിടാതെ സ്വാതന്ത്ര്യ സമരം നടത്തിയിരുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള തട്ടടാത്ത കുറെ കഥകൾ പറയും. അതുപോലെ തന്നെ ആ സ്കൂളിൽ തന്നെ 140ഓളം കുട്ടികൾ തട്ടമിടാതെ വരുന്നുണ്ട്. അവർക്കൊന്നുമില്ലാത്ത പ്രശ്നം ഇവർക്ക് മാത്രം എന്താ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബൈനറി സൃഷ്ടിക്കുന്നു. അപ്പൊ ഇവര് മാത്രമാണ് പ്രശ്നക്കാര്. ഏയ്, ഒന്ന് ആലോചിച്ച് നോക്കണം, എന്ത് വിഷയത്തിലാണ് ഈ പ്രശ്നമുണ്ടാക്കുന്നത്? ഭരണഘടനാപരമായി അവകാശമുള്ള ഒരു കാര്യം, ഭരണഘടനാപരമായി മൗലിക അവകാശമായ ഒരു കാര്യം, പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി ഇവിടെ ചെയ്തു പോന്നിരുന്ന ഒരു കാര്യം പെട്ടെന്നൊരു ദിവസം കൊണ്ടുവന്നതുമല്ല, അത് പെട്ടെന്ന് പ്രശ്നവൽക്കരിച്ച് വാർത്തയാക്കി അത് ഭീകരവൽക്കരിക്കുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് തട്ടമെന്ന് പറഞ്ഞാൽ അതൊരു ആഗോള ഇസ്ലാമിക പ്രോജക്റ്റാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ചർച്ചകൾ നടക്കുന്നു, അതിനെ ഭീകരവൽക്കരിക്കുന്നത് നമ്മൾ കാണുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത് ഈ എല്ലാ വിഷയങ്ങളും നമ്മൾ കാണുകയാണ് അല്ലെ? നമ്മളെല്ലാവരും ഇന്ന് ഇപ്പോൾ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പിരിയും. ഒരു പക്ഷെ പള്ളിയിൽ പോയിട്ടായിരിക്കും നമ്മൾ നിസ്കരിക്കുക. നമ്മൾ പള്ളിയിൽ പോയി നിസ്കരിക്കുമ്പോൾ അവിടെ ആണും പെണ്ണും വെവ്വേറെയാണ് ഇരിക്കുക. ഇവിടെ നമ്മൾ ഇരിക്കുമ്പോൾ ഈ സദസ്സിൽ ആണും പെണ്ണും വേർതിരിച്ചാണ് ഇരിക്കുന്നത്.
കാലങ്ങളായി മുസ്ലിം സൊസൈറ്റിയുടെ ഒരു രീതി അതാണ്, ആണും പെണ്ണും വേറെ വേറെ ഇരിക്കുക എന്നുള്ളത്. മുസ്ലിങ്ങളുടെ അവരുടെ ആരാധനാലയങ്ങളിലെങ്കിലും അവരുടേതായ ഇടങ്ങളിലെങ്കിലും അതായിരുന്നു, അല്ലെങ്കിൽ അതാണ് അവരുടെ രീതി എന്നറിയാത്ത ആരാണ് ഇവിടെയുള്ളത്? ഇവിടെയുള്ള വിപ്ലവ പാർട്ടിക്കാർക്ക് പോലും അതറിയാം. അതുകൊണ്ടാണല്ലോ മുസ്ലിങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്ന പ്രോഗ്രാമുകളിൽ പോലും അവർ പോലും, മുസ്ലിം സംഘടനകൾ സ്വാഭാവികമായിട്ടും സ്ത്രീ പുരുഷ സെഗ്രിഗേഷനോട് കൂടിയാണ് പ്രോഗ്രാമുകൾ നടത്തുക. ഇവിടെയുള്ള അല്ലാത്തവർ പോലും അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങനെയാണ് ഇവിടെ പ്രോഗ്രാമുകൾ നടത്താറുള്ളത്. അതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണം മാത്രം നിങ്ങൾ കണ്ടോളൂ.
മലബാറിലെ മുസ്ലിം വിഭാഗത്തിനെ പാർട്ടിയോടടുപ്പിക്കുന്നതിന്റെ ഭാഗമായി കണ്ണൂരിലായിരുന്നു CPM ആദ്യം മുസ്ലിം ന്യൂനപക്ഷ സെമിനാർ നടത്തിയത്. മുസ്ലിം സ്ത്രീകളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ സെമിനാറിൽ നമസ്കാര കുപ്പായവും പായയും വിതരണം ചെയ്തിരുന്നു. ഇതിന് സമാനമാണ് കാസർഗോഡ് നടന്ന സെമിനാറും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുള്ള ഇരിപ്പിടങ്ങൾക്കിടയിൽ പ്രത്യേകം മറ സ്ഥാപിച്ച രൂപത്തിലാണ് വേദി ഒരുക്കിയിരുന്നത്. വിപ്ലവഗാനത്തിന് പകരം സെമിനാറിലുടനീളം മാപ്പിളപ്പാട്ടായിരുന്നു.
അപ്പോ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും, മുസ്ലിങ്ങളല്ലാത്തവർ നടത്തുന്ന പ്രോഗ്രാമുകളിൽ പോലും മുസ്ലിങ്ങളുടെ രീതി അതാണ്, മുസ്ലിങ്ങൾ അങ്ങനെയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ പോലും സ്ത്രീകളെയും പുരുഷന്മാരെയും വെവ്വേറെയാണ് ഇരുത്തുന്നത്. ഇതാർക്കൊരു വിഷയമല്ലാത്തൊരു കാര്യമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യും, പെട്ടെന്ന് ചില വാർത്തകൾ ഉണ്ടാകും. അതാ കുസാറ്റിൽ അവര് പ്രോഗ്രാം നടത്തിയപ്പോൾ ആണും പെണ്ണും വെവ്വേറെ ഇരുന്നിരിക്കുന്നു. തൃശ്ശൂരിൽ അവർ പ്രോഗ്രാം നടത്തിയപ്പോൾ വെവ്വേറെ ഇരിക്കുന്നു. ഓർഗനൈസറിലാണ് വാർത്ത വരുന്നത്. RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ തൃശ്ശൂരിലൊരു പ്രോഗ്രാമിൽ ആണും പെണ്ണും വെവ്വേറെ ഇരുന്നു എന്ന് വാർത്ത വരണമെങ്കിൽ എന്തായിരിക്കും അതിന്റെ അവസ്ഥ? അപ്പോ വളരെ സ്വാഭാവികമായ ഒരു കാര്യം, ഞാൻ വീണ്ടും ആ ഒരു പാറ്റേണിലേക്ക് നമ്മൾ തിരിച്ചു പോവുക. വളരെ സ്വാഭാവികമായൊരു കാര്യം, വളരെ സ്വാഭാവികമായൊരു രീതി, അത് പെട്ടെന്നൊരു ദിവസം വാർത്തയാകുന്നു. വാർത്തയായതിനു ശേഷം അത് പ്രശ്നവൽക്കരിക്കപ്പെടുന്നു. പിന്നെ നമ്മൾ വിശദീകരിക്കണം, എന്തുകൊണ്ടാണും പെണ്ണും വെവ്വേറെ ഇരിക്കണം, അതിൻ്റെ മതപരമായ കാരണം എന്താണ്, അതിൻ്റെ സാംസ്കാരികമായ കാരണം എന്താണ്, അതിൻ്റെ ശാസ്ത്രീയമായ കാരണം എന്താണ്, നമ്മളിങ്ങനെ എന്തെങ്കിലും വിശദീകരിക്കേണ്ടി വരും. അത് പൊതുസമൂഹത്തെ നമ്മൾ ബോധ്യപ്പെടുത്തണം. വളരെ സ്വാഭാവികമായിട്ട് കാലാകാലങ്ങളായി ഇവിടെയുള്ള QHLSകൾ, ഇവിടെയുള്ള ഖുർആൻ ക്ലാസുകൾ, ഇവിടെയുള്ള പള്ളികൾ, അങ്ങനെ തന്നെയാണ് മുസ്ലിങ്ങൾ ജീവിച്ചു പോകുന്നത്, അങ്ങനെ തന്നെ പോവുള്ളൂ. അത് പെട്ടെന്നൊരു ദിവസം പ്രശ്നവൽക്കരിക്കപ്പെടുന്നു, അത് വിശദീകരിക്കേണ്ടുന്ന അവസ്ഥയുണ്ടാകുന്നു. അതിനുശേഷം പിന്നെ ബൈനറി ക്രിയേറ്റ് ചെയ്യാൻ, എന്താ മുസ്ലിങ്ങൾ അങ്ങനെയല്ലാതെ പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യുന്ന സംഘടനകളില്ലേ, അങ്ങനെയല്ലാതെ നടക്കുന്ന പ്രോഗ്രാമുകളില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള good Muslim bad Muslim binary create ചെയ്യുന്നു. പിന്നെ ആ ഒരു ആണും പെണ്ണും വെവ്വേറെ ഇരുന്നു എന്നുള്ളത് പിന്നെ നേരെ പോവുക താലിബാനിലേക്കാണ്. സ്ഥിരം പാറ്റേൺ, താലിബാനിൽ ആണും പെണ്ണും വെവ്വേറെയാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് താലിബാനിലേക്ക് എത്തും. അതിനുശേഷം ഇത് ചെയ്ത ആളുകൾ ഭീകരവാദികളായി മാറും. എന്താ ചെയ്തത്? ഒന്നുമില്ല, ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത് പോലെ ആണും പെണ്ണും വെവ്വേറെ ഇരുന്നു. ഭീകരവാദിയാകാൻ വേറെന്ത് വേണം, അല്ലേ? അപ്പോ ഈ പാറ്റേൺ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന നമ്മുടെ കേരളത്തിന്റെ അടക്കം ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ എല്ലാ മതത്തിനും അതിൻ്റെതായ വിശ്വാസ ആചാര ആഘോഷ രീതികളുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഓണം എന്ന് പറയുന്നത് ഹൈന്ദവരുടെ ഒരു ആഘോഷമായി കൊണ്ട് തന്നെ നിലനിന്നിരുന്ന ഒരു കാര്യമാണ് എന്നറിയാത്ത ആരുമില്ല. അതിനുശേഷം പിന്നീട് അതൊരു പിന്നെ ദേശീയോത്സവമായൊക്കെ പ്രഖ്യാപിച്ച് കഴിഞ്ഞെങ്കിലും പല ആളുകളും ആ പ്രഖ്യാപനത്തിന് ശേഷവും അതൊരു മതപരമായ എലമെന്റുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓണം ആഘോഷിക്കുന്നവരും ആഘോഷിക്കാത്തവരൊക്കെ ഈ സമൂഹത്തിലുണ്ട്. മുസ്ലിങ്ങളും അല്ലാത്തവരുമായ ദളിത് ചിന്തകന്മാർ അവര് ഓണത്തിനോട് ഞങ്ങൾക്ക് അതിൻ്റെ കോറിനോട് തന്നെ വിയോജിപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഓണം ആഘോഷിക്കാത്തവരുണ്ട്. മുസ്ലിങ്ങൾ അവരുടെ വിശ്വാസവുമായി യോജിക്കാത്ത ഒരു ഐതിഹ്യം ഇതിന് പിന്നിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓണത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരുണ്ട്. ഇതൊക്കെ കാലങ്ങളായി ഇവിടെ ഉള്ള സൊസൈറ്റിയിലുള്ള ഒരു കാര്യമാണ്. അങ്ങനെ പെട്ടെന്നൊരു ദിവസം ഒരു പിന്നെ അധ്യാപിക അവരുടെ മുസ്ലിം കുട്ടികളായ അവരുടെ വിദ്യാർത്ഥികളോട് പറയാണ്, അത് പിന്നെ മുസ്ലിങ്ങൾ ആഘോഷിക്കുന്ന ഒരു ആഘോഷമല്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു വോയിസ് ഇടുന്നത്. അത് പിന്നെയും നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് പെട്ടെന്ന് ബ്രേക്കിംഗ് ന്യൂസ് ആവുകയാണ്, അത് വാർത്തയാവുകയാണ്, പോലീസ് കേസാവുകയാണ്, സസ്പെൻഷൻ ആവുകയാണ്. അതിനുശേഷം വിപ്ലവ പാർട്ടിക്കാരും അതുപോലെ തന്നെ എല്ലാവരും അവിടേക്ക് മാർച്ച് നടത്തുന്നു, അവിടെ ഘരാവോ ചെയ്യുന്നു, ആകെ മൊത്തം പ്രശ്നമാണ്. എന്താ വിഷയം? ഒരു ആഘോഷം, ഒരു മതപരമായ എലമെന്റുകളുള്ള വേരുകളുള്ള ഒരു ആഘോഷത്തോട് വിട്ടുനിൽക്കുന്നു എന്ന കാലങ്ങളായി പല ആളുകളും എടുക്കുന്ന ഒരു സ്റ്റാൻഡ് എടുത്തതിന്റെ പേരിൽ മാത്രം അവിടെ KSU പിന്നെ പ്രകടനം നടത്തുന്നു, DYFI പ്രകടനം നടത്തുന്നു, ആകെ മൊത്തം പ്രശ്നമാണ്. എന്താ ഉള്ളത്? അവരുടെ വിശ്വാസവുമായി യോജിക്കുന്നില്ല എന്നൊരു വാട്സപ്പ് വോയിസ് ഇട്ടതാ പ്രശ്നം. വീണ്ടും നമ്മൾ ആ ഒരു പിന്നെ നമ്മുടെ പാറ്റേണിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ വളരെ സ്വാഭാവികമായി മുസ്ലിങ്ങൾ പല ആളുകളും പണ്ടേ എടുത്തു വന്നിരുന്ന ഒരു സ്റ്റാൻഡ് അത് പെട്ടെന്നൊരു ദിവസം വാർത്തയാകുന്നു. വാർത്തയായതിനു ശേഷം അത് പിന്നീട് പ്രശ്നവൽക്കരിക്കപ്പെടുന്നു. അതിനുശേഷം അത് ചെയ്യുന്നവരും ചെയ്യാത്തവരും എന്ന ബൈനറി. ഓണം ആഘോഷിക്കുന്ന എത്ര ആളുകളുണ്ട്. ഓണം ആഘോഷിക്കും ചില ആൾക്കാരൊക്കെ ഞാൻ ഗുഡ് മുസ്ലിമാണെന്ന് കാണിക്കാൻ വേണ്ടി പ്രത്യേകം ഫേസ്ബുക്കിൽ പിന്നെ ഓണാശംസകളെന്ന് എഴുതുന്നു, അതിൻ്റെ ചിത്രങ്ങൾ പങ്കുവെക്കുന്നു. ഞങ്ങൾ ഗുഡ് മുസ്ലിമാട്ടോ, ഞങ്ങൾ കുഴപ്പക്കാരല്ല. ഏയ്, അങ്ങനെയുള്ള പ്രത്യേകതരം ചില കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നു. അങ്ങനെയുള്ളൊരു ബൈനറി സൃഷ്ടിക്കപ്പെടുന്നു. അതിൽ പെടാത്ത ആളുകൾ പെട്ടെന്ന് ഭീകരവൽക്കരിക്കപ്പെടുന്നു, പ്രശ്നവൽക്കരിക്കപ്പെടുന്നു. അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കാൻ പോലും സാധ്യമല്ലാത്ത ഒരു അവസ്ഥയുണ്ടാകുന്നു. ഇതുപോലെ തന്നെയാണ് മതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, ഈവൻ ആരാധനയുമായി കൂടി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചിഹ്നങ്ങളും അതിൻ്റെ രീതികളും. നമുക്കറിയാം, നിലവിളക്ക് എന്ന് പറയുന്നത് കൃത്യമായ അഗ്നി ആരാധനയുടെ വേരുകളുള്ള ഒരു കാര്യമാണെന്നറിയാത്തവരില്ല. അതിൻ്റെ ഓരോ തിരിയിലും വിശ്വാസമുണ്ട്. നിലവിളക്കിന്റെ ഓരോ തിരിയിലും വിശ്വാസമുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അഗ്നി ആരാധനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കാര്യം, ആ നിലവിളക്ക് ഒരു ഏകദൈവ വിശ്വാസിക്ക് അത്തരത്തിലുള്ള രീതികളോട് ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധ്യമല്ല എന്നറിയാത്തവരായി ആരാണിവിടെയുള്ളത്? മുസ്ലിം അവൻ ആരാധിക്കുന്നത് അഗ്നിയുടെ സട്ടാവിനെയാണ്. സൂര്യനെ അല്ല സൂര്യന്റെ സട്ടാവിനെ, ചന്ദ്രനെ അല്ല ചന്ദ്രന്റെ സട്ടാവിനെ, അഗ്നിയെ അല്ല അഗ്നിയുടെ സട്ടാവിനെ ആരാധിക്കണം, അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയുന്ന മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഒരു മുസ്ലിമിന് അഗ്നി ആരാധനയുടെ ഭാഗമായ നിലവിളക്ക് കൊളുത്താൻ സാധിക്കുക? സാധ്യമല്ല. അതുകൊണ്ട് തന്നെ പണ്ട് മുതലേ മുസ്ലിം വീടുകളിൽ നിലവിളക്ക് കൊളുത്താറില്ല. മുസ്ലിങ്ങൾ അത്തരം കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാറുണ്ട്. പക്ഷേ അങ്ങനെ വിട്ടുനിൽക്കുമ്പോൾ പെട്ടെന്ന് ചില ദിവസങ്ങളിൽ അത് വാർത്തയാവുകയാണ്, അല്ലെ? ഏറ്റവും കൂടുതൽ നിലവിളക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ച നടന്നത് ബഹുമാന്യനായ മുൻ മന്ത്രി അബ്ദുറബ്ബ്, അദ്ദേഹം നിലവിളക്ക് കൊളുത്തില്ല എന്ന് പ്രഖ്യാപിച്ച, അല്ലെങ്കിൽ അതിന് തനിക്ക് സാധ്യമല്ല വിയോജിപ്പറിയിച്ച ഒരു ദിവസമാണ്. ഇതാദ്യമായിട്ടാണ് കേരളത്തിൽ ഒരാൾ നിലവിളക്ക് കൊളുത്താതിരിക്കുന്നതെന്നാണ് വിചാരിക്കുക, അല്ലേ? അതിന്റെ കൂടുതൽ ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് വരുന്ന സംസാരങ്ങളിൽ വരുന്നുള്ളത് കൊണ്ട് ഞാൻ വിശദീകരിച്ചു പോകുന്നില്ല. അപ്പോ അദ്ദേഹത്തിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു കാര്യം അദ്ദേഹം പ്രഖ്യാപിച്ചപ്പോ ആ വേദിയിൽ തന്നെ ഗുഡ് മുസ്ലിമും ബാഡ് മുസ്ലിമും ഉണ്ടാവുകയാണ്. ആ വേദിയിൽ തന്നെ എന്താ മമ്മൂട്ടി പറയാണ്, ഞാൻ മുസ്ലിമാണ്, ഞാനും നിലവിളക്ക് കൊളുത്തും. അപ്പോ അവിടെ തന്നെ സംഭവം തീർന്നു. കാരണം ഒരു ഗുഡ് മുസ്ലിമുണ്ട്, ഒരു ബാഡ് മുസ്ലിമുണ്ട്. നിലവിളക്ക് കൊളുത്താത്ത അബ്ദുറബ്ബ് ബാഡ് മുസ്ലിമായി, നിലവിളക്ക് കൊളുത്തും, എനിക്കതിലൊന്നൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ മമ്മൂട്ടി എന്തായി? ഒരു ഗുഡ് മുസ്ലിം ആവുകയും ചെയ്തു. ഇങ്ങനൊരു ബൈനറി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അതിനുശേഷം പിന്നെ മൗലികവാദിയായി, താലിബാനായി, അഫ്ഗാനിസ്ഥാനായി, ഇറാനായി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത്. ഇങ്ങനെ ചില ആഖ്യാനങ്ങൾ ഉണ്ടാക്കുന്നതിലൂടെ ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇതേതും ഇങ്ങനെ കൊണ്ടുവരാന്നുള്ളതാണ്. ഇപ്പൊ നിലവിളക്കും ഓണവും അതുപോലെയുള്ള ചില വിഷയങ്ങളാണ് നമ്മളിവിടെ കൊണ്ടത്. ഏത് കാര്യവും ഇങ്ങനെ ആക്കാം. കാരണം എന്താ, നാളെ വേണമെങ്കിൽ ബാങ്കും ഇങ്ങനെയാക്കാം, അല്ലെ? നാളെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് വരാം, മുസ്ലിം പള്ളികളിൽ അള്ളാഹു എന്ന് പറയുന്ന അവരുടെ ദൈവമല്ലാതെ ആരാധനയില്ല എന്ന് വിളിച്ചു പറയുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. പിന്നെ പറയാം, തൃശ്ശൂരിലും അങ്ങനെ ഒരു ബാങ്ക് വിളിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് വേറൊരു സ്ഥലത്ത് നിന്ന് റിപ്പോർട്ടർ പറയാണ്. അപ്പൊ വേറൊന്ന് പറയണ, കാസർഗോഡും അങ്ങനെ ബാങ്കുണ്ടതായി പറയപ്പെടുന്നുണ്ട്. അതിനുശേഷം പിന്നെ ചർച്ചയിൽ എന്താ, താലിബാനിലും ഇങ്ങനെയാണ് ബാങ്ക് എന്നാണ് കേട്ടത്. തീരുമാനമായി, അല്ലേ? ഞാൻ പറഞ്ഞു വന്നത് ഏത് ആചാരത്തെയാണ്, ഏത് വിശ്വാസത്തെയാണ് ഇങ്ങനെ പ്രശ്നവൽക്കരിക്കാൻ പറ്റാത്തുള്ളത്? ഒക്കെ താലിബാനിലും ഉണ്ടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞല്ലോ. ഒക്കെ good Muslim bad Muslim binary create ചെയ്താൽ തീർന്നല്ലോ വിഷയം. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസത്തിന്റെ ഭാഗമായ കാര്യങ്ങളെപ്പോലും ഇത്തരം ആഖ്യാന സൃഷ്ടികളിലൂടെ പ്രശ്നവൽക്കരിക്കുന്ന, അത് സാധ്യമല്ലാതാക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇവിടെ നിലനിൽക്കുന്നു എന്ന തിരിച്ചറിവാണ് നമ്മളെ നയിക്കേണ്ടത്. അതിന്റെ ഭാഗമായി ആ ആഖ്യാന നിർമ്മിതിയുടെ തന്നെ ഭാഗമാണ് പൊതുവൽക്കരിക്കപ്പെടുന്ന ഭൂരിപക്ഷ ആചാരങ്ങളും ലിബറൽ ആചാരങ്ങളും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിലവിളക്ക് പോലെയുള്ള, ഓണം പോലെയുള്ള ഭൂരിപക്ഷ മതത്തിന്റെ ഭൂരിപക്ഷ സംസ്കാരത്തിന്റെ ആഘോഷങ്ങളും ആചാരങ്ങളും അത് പെട്ടെന്ന് അത് പൊതുവാണ്. അതിലേക്ക് നമ്മൾ ചേർന്നിരിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ മൗലികവാദികളാണ്. അതുപോലെ തന്നെയാണ് ലിബറൽ ആചാരങ്ങൾ. ആണും പെണ്ണും, ആണിനെപ്പോൾ വേണമെങ്കിലും പെണ്ണാവാം, പെണ്ണിനെപ്പോൾ വേണമെങ്കിലും ആണാവാം എന്ന് പറയുന്ന ജെൻഡർ ന്യൂട്രാലിറ്റി അത് പൊതുവാണ്. അതിനോട് വിയോജിക്കുന്നവർ മൗലികവാദികളാണ്. ഇങ്ങനെയുള്ള ചില പൊതുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഭൂരിപക്ഷ മതത്തിന്റെയും ലിബറൽ മതത്തിന്റെയും ആചാരങ്ങൾ അത് പൊതുവൽക്കരിച്ചുകൊണ്ട് അടിച്ചേൽപ്പിക്കുകയും എന്നാൽ യഥാർത്ഥ വിശ്വാസമനുസരിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് സാധ്യമല്ലാതാക്കുന്ന ആഖ്യാന നിർമ്മിതിയുമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ഇൻഷാ അല്ലാ ഇതിന്റെ തുടർച്ചയിലേക്ക് തുടർന്നുള്ള സംസാരങ്ങൾ നമ്മൾ കേൾക്കേണ്ടത്. ഇൻഷാ അല്ലാ അത് കാര്യങ്ങൾ കൃത്യമായി കേൾക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.